ഹായ്, എല്ലാവർക്കും A to സെഡിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നിവിടെ പറയാൻ പോകുന്നത് ഇന്ത്യ എക്സിം ബാങ്കിൽ വന്നിരിക്കുന്ന റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനാണ്. Direct Recruitment Drive for Management Trainee വിഭാഗത്തിലേക്ക് ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാം. സെപ്റ്റംബർ 18 മുതൽ ഒക്ടോബർ 7 വരെ അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് ഇന്ത്യ എക്സിം ബാങ്ക് ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ചു. നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് Export Import Bank of India, അത് ഇന്ത്യ എക്സിം ബാങ്ക് ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ മാനേജ്മെന്റ് ട്രെയിനി വിഭാഗങ്ങളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കാൻ കഴിയുക. സെപ്റ്റംബർ 18 മുതലാണ് വെബ്സൈറ്റിൽ ലിങ്ക് ഓപ്പൺ ആവുക. അതിന് ഡീറ്റെയിൽസ് താഴെ കൊടുക്കുന്നുണ്ട്, അതുവഴി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഒക്ടോബർ 7 വരെയാണ് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. അപ്പോൾ സെപ്റ്റംബർ 18 മുതൽ ഒക്ടോബർ 7 വരെ അപേക്ഷിക്കാൻ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും ഈ അവസരം താഴെ കൊടുക്കുന്നുണ്ട്, അതുവഴി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് eximbankindia.in എന്ന് പറയുന്ന വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷിക്കേണ്ടത്. മാനേജ്മെൻറ്റ് ട്രെയിനി വിഭാഗങ്ങളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. മാനേജ്മെൻറ്റ് ട്രെയിനി വിഭാഗത്തിലേക്ക് ഇപ്പോൾ ഏകദേശം 50 വേക്കൻസിയാണ് ടോട്ടൽ വന്നിരിക്കുന്ന വേക്കൻസി. ജനറൽ 22, SC 7, ST 3, OBC 4, അതുപോലെ EWS 5, PWD candidates 2, അങ്ങനെയാണ് വേക്കൻസികൾ വന്നിരിക്കുന്നത്. അതുപോലെ ഇതിലേക്ക് ഒന്ന് എലിജിബിലിറ്റി ക്രൈറ്റീരിയ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും അംഗീകൃത സർവകലാശാല ലഭിച്ച ഒരു ഡിഗ്രിയാണ് മിനിമം നിങ്ങൾക്ക് വേണ്ട ഡിഗ്രിയാണ് ഇതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ. അതുപോലെ തന്നെ 3 വർഷത്തെ ഒരു റെഗുലർ ഡിഗ്രിയാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ പോസ്റ്റ് ഗ്രാജുവേഷൻ ഉള്ള ആൾക്കും MBA, PGDBA, അതുപോലെ PGDBM, MMS ഉള്ളവർക്കൊക്കെ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഇതിലേക്ക് ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാം. ഏകദേശം 21 വയസ്സ് മുതൽ 28 വയസ്സ് വരെയുള്ളവർക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക എന്നും കൂടി ഓർത്തിരിക്കുക. ഈ അവസരം നിങ്ങൾ മാക്സിമം ഒന്ന് ഉപയോഗപ്പെടുത്തുക. ഫ്രണ്ട്സുകൾ ആരെങ്കിലും ജോലികളൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. നമുക്കായാലും അടുത്ത നോട്ടിഫിക്കേഷൻ എടുക്കണം. Thank you for watching. Have nice day.